ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. ഇന്നത്തെ റെസിപ്പി ഒരു അൽഫാമാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന അൽഫാമാണ്, അതും കടയിലെ രുചിയിൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കടയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിലും തയ്യാറാക്കിയെടുക്കാം അൽഫാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, മറക്കല്ലേ. പിന്നെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് എങ്ങനെയാണ് അൽഫാം റെഡിയാക്കണമെന്ന് നോക്കാം. ഇത് 4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് തന്നെ അൽഫാം പീസ് പോലെ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളതാണ്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി നമുക്കിതിനുള്ള മസാല റെഡിയാക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളിയുടെ ഒപ്പം ഞാൻ കുറച്ച് ചുവന്നുള്ളിയും കൂടി കൂട്ടി അരച്ചെടുത്തതാണ്, അതും അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി മീറ്റ് മസാല ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവിന് ആവശ്യത്തിനനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കസ്തൂരി മീന്തിയോ അല്ലെങ്കിൽ ഒറിഗാനോ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ കസ്തൂരി മീന്തിയാണ് ഇട്ടിട്ടുള്ളത്, അത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ അത്യാവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തത് കൊണ്ടിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു റെഡ് കളറും കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ food colour, red food colour ചേർത്ത് കൊടുക്കുക. ഇനി അതിലോട്ട് ഞാനൊരു 3 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി അതിലോട്ട് മന്തി മസാല പൗഡർ ഒരു 4 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുക. ഈ മന്തി മസാല പൗഡറിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചാട്ട് മസാലയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊരു ടീസ്പൂണോളം ചാട്ട് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ 4 കിലോ ചിക്കൻ ഉള്ളത് കൊണ്ടാണ് ഇത്രയും മസാലകൾ എടുത്തിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവുകൾ കുറച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി അതിലോട്ട് തൈരും കൂടി ചേർത്ത് കൊടുക്കുക.
നല്ല പുളിയുള്ള തൈരാണെങ്കിൽ വിനാഗിരി ഒഴിക്കേണ്ട കാര്യമില്ല. ഇതിൽ പുളി കുറവായതുകൊണ്ടാണ് ഞാനൊരു അരമൂടിയോളം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിൽ 2 ടീസ്പൂണോളം ഓയിൽ, സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് നല്ലപോലെ കുഴച്ചെടുത്തതാണ്. ഇനി നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക. മസാല നല്ലപോലെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഉള്ളിലോട്ടൊക്കെ ആകുന്ന വിധത്തിൽ നല്ലപോലെ കുഴച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമുക്ക് ബാക്കി എല്ലാ ചിക്കനും ചെയ്തെടുക്കണം. ഇനി ഇതേപോലെ അങ്ങോട്ട് എല്ലാ ഭാഗത്തും മസാലയൊക്കെ അങ്ങോട്ട് പുരട്ടി കൊടുത്തിട്ട് കുറേ നേരം വെക്കണം കേട്ടോ. ഒരു 6 മണിക്കൂർ 7 മണിക്കൂറോളം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഫ്രിഡ്ജിൽ ഉള്ളിലോട്ടൊക്കെ നല്ലപോലെ മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ മസാലയൊക്കെ പുരട്ടി നല്ല അടിപൊളിയായി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 6 മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ചാർക്കോൾ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കാക്കയാണ് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആമിമോളും ഉണ്ട് കൂടെ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് കനലൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അൽഫാം വെച്ച് കൊടുക്കാം. അങ്ങനെ 2 അൽഫാമും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ ബട്ടർ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേ അൽഫാം ചുട്ടെടുക്കുകയാണ് ഇവിടെ. ഇവിടെ മണം വന്നിട്ട് രണ്ടുപേർക്ക് സഹിക്കാൻ പറ്റാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു. പിന്നെ കനലായതുകൊണ്ട് രണ്ടുപേരെയും അകത്തോട്ടാക്കി വാതിലടച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് മറിച്ചിടുക എന്നുള്ളൊരു ടെൻഷനും ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ ഒരെണ്ണം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊക്കെയായും അതുപോലെ തന്നെ പിള്ളേരും എല്ലാവരും കൂടി ഒന്ന് ടേസ്റ്റാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അവിടെ കരച്ചിലായിരുന്നു, തികഞ്ഞില്ല എന്നും പറഞ്ഞ് ലാമിയാമിയും ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ പിന്നെ രണ്ടാമതായത് അവർക്ക് കൊടുത്തു, ആമിക്ക് കൊടുത്തു. ആ ലാമിക്ക് ഞങ്ങളുടെ ഒപ്പം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആമി കിടന്നുറങ്ങി. ഇനി ലാമി മോക്ക് കൊടുക്കുവാണേ.
അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. പിന്നെന്താ, അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരും. ബൈ.